ദൈവം അത്ര പ്രസക്തനല്ല എന്ന തോന്നൽ നമ്മിൽ ജനിപ്പിക്കും വിധമാണ് കൊറോണ കാലത്തെ ദൈവവിചാരങ്ങൾ കടന്നുപോകുന്നത്. ലോകരാഷ്ട്രങ്ങളിലെമ്പാടും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന COVID-19 മരണം നമ്മുടെ അയൽപ്പക്കത്ത് എത്തിച്ചേർന്നു എന്ന ഭീതി ഉണർത്തിക്കൊണ്ട് കേരളത്തിലും പടരുന്നു എന്നതാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രസ്തുത പകർച്ചവ്യാധിയുടെ വ്യാപനം ഫലപ്രദമായി തടയുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ ശക്തിയുക്തം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠനം, ജോലി, കൂട്ടം ചേരൽ, വിനോദങ്ങൾ, യാത്രകൾ എന്നിങ്ങനെ പലതും വേണ്ടെന്ന് വെച്ചും നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നുമാണ് കൊറോണ എന്ന അപൂർവമായ വിപത്തിനെ നേരിടാൻ ഭരണകൂടങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് സമൂഹത്തിൽ അരാജകത്വം വിതയ്ക്കുകയും അധാർമികത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന യുക്തിവാദ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളും വ്യക്തികളും ദൈവവിശ്വാസത്തെയും ആത്മീയ നേതൃത്വത്തെയും പല വിധത്തിൽ ആക്രമിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. യുക്തിപരമെന്ന് വാദിച്ചുകൊണ്ടാണ് പല വിമർശനങ്ങളും ഇക്കൂട്ടർ ഉന്നയിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ലക്കം സത്യാന്വേഷി ചർച്ച ചെയ്യുന്നതും ഈ വിഷയമാണ്. പ്രതിസന്ധികളിൽ പേടിക്കുകയാണോ ദൈവവിശ്വാസം? ഏവർക്കും സ്വാഗതം. എന്താണ് ദൈവവിശ്വാസം എന്നത് തന്നെ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. മനുഷ്യൻ ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്തു കൊടുക്കുന്ന കുപ്പിയിലടച്ച ഒരു ഭൂതത്തെ പോലെയാണ് പലരും ദൈവത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. ചിലർ ദൈവത്തെ ഒരു മാജിക്കുകാരനെ പോലെയോ യന്ത്രമനുഷ്യനെ പോലെയോ കാണുന്നു. ദൈവവിശ്വാസികളാണെന്ന് അവകാശപ്പെടുന്നവരുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. എന്നാൽ ദൈവം ഇങ്ങനെയൊക്കെയാണോ എന്നത് ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ദൈവവുമായുള്ള ബന്ധത്തിലൂടെയാണ് ഈ ഒരു അവബോധത്തെ ഓരോരുത്തരും ആഴപ്പെടുത്തിയെടുക്കേണ്ടത്.
ദൈവം മനുഷ്യനായി അവതരിച്ച ഈശോ മിശിഹ സ്ഥാപിച്ച തിരുസഭയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ദൈവിക വെളിപാടിന്റെയും നൂറ്റാണ്ടുകളുടെ അനുഭവങ്ങളുടെയും പഠനങ്ങളുടെയും പിൻബലമുണ്ട്. എങ്കിൽ പോലും തിരുസഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നത് ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ അറിവ് പരിമിതമാണ് എന്നാണ്. ലോകത്തിലേറ്റവും സംശുദ്ധവും യുക്ത്യധിഷ്ഠിതവുമായ കത്തോലിക്ക ദൈവശാസ്ത്രം ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ ഭാഷയും പരിമിതമാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അതിനാൽ പരിമിതമായ മാനുഷിക മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ അത്രേ. അതിനാൽ സഭയുടെ പ്രബോധനമനുസരിച്ച് മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സർവ്വസൃഷ്ടികൾക്കും അതീതനായ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാനുഷികമായ എല്ലാ പരിമിതികളും അപൂർണതകളും ഭാവനാബദ്ധമായ കാര്യങ്ങളും നിരന്തരം നാം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കണം. അപ്രകാരം ശുദ്ധീകരിക്കാത്ത പക്ഷം നമ്മുടെ മാനുഷികമായ അവതരണങ്ങളെ അവർണ്ണനീയനും അഗ്രാഹ്യനും അദൃശ്യനും ബുദ്ധിക്കതീതനുമായ ദൈവവുമായി കൂട്ടിക്കുഴയ്ക്കാൻ ഇടയുണ്ട് എന്നാണ് മതബോധന ഗ്രന്ഥം പറയുന്നത്. മനുഷ്യന്റെ വാക്കുകൾ ദൈവരഹസ്യത്തെ ഫലപ്രദമായി വ്യക്തമാക്കുന്നതിന് അപര്യാപ്തമാണ് എന്നും മതബോധന ഗ്രന്ഥം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മനുഷ്യന്റെ പ്രശ്നം അവൻ ദൈവത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. സ്വാഭാവിക ബുദ്ധിയിൽ വെളിപ്പെടുന്ന ദൈവത്തെ യാതൊരു ബുദ്ധിയും ഉപയോഗിക്കാതെ വിശദീകരിക്കാൻ സാധാരണക്കാരായ നിരവധി പേർ നടത്തുന്ന ശ്രമങ്ങളാണ് ദൈവവിശ്വാസത്തെ യുക്തിയില്ലാത്തതായി ചിത്രീകരിക്കാൻ പലപ്പോഴും യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും സഹായിക്കുന്നത്. എന്നാൽ കത്തോലിക്ക ദൈവശാസ്ത്രമനുസരിച്ച് ദൈവത്തിൽ എത്തി നിൽക്കുന്ന രീതിയിൽ മാനുഷികമായി നാം ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നു എങ്കിലും പൂർണ്ണമായും ദൈവത്തെ വിശദീകരിക്കാൻ മാനുഷിക ശ്രമങ്ങൾ അപര്യാപ്തങ്ങളും ബലഹീനങ്ങളുമാണ്. ആയതിനാൽ തന്നെ ഇത്തരം ആവിഷ്കാരങ്ങളെ ചൊല്ലിയുള്ള യുക്തിവാദ വിമർശനങ്ങൾക്കും അത്ര വില കൊടുത്താൽ മതി. പ്രാർത്ഥന എന്താണ് എന്ന ചോദ്യത്തിന് ലിസ്യുവിലെ വിശുദ്ധ തെരേസ നൽകുന്ന ഉത്തരം ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിന്റെ അലയടിയാണ് പ്രാർത്ഥന. സ്വർഗത്തിലേക്കുള്ള ലളിതമായ ഒരു നോട്ടമാണത്. പരീക്ഷണത്തിന്റെയും സന്തോഷത്തിന്റെയും ഇടയിൽ നന്ദിയുടെയും സ്നേഹത്തിന്റെയും നിലവിളിയാണ് പ്രാർത്ഥന. പ്രാർത്ഥനയെ ആഴത്തിൽ മനസ്സിലാക്കുക എന്നത് പ്രാർത്ഥിക്കുന്നവരുടെ ശ്രമകരമായ ഉത്തരവാദിത്വം കൂടിയാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ 4-ാം ഭാഗം ക്രൈസ്തവ പ്രാർത്ഥനയെക്കുറിച്ച് മാത്രമായിട്ടാണ് പ്രതിപാദിക്കുന്നത്.
പ്രാർത്ഥനയെ കേവലം ആവശ്യങ്ങൾ ഉണർത്തിക്കൽ മാത്രമായിട്ടല്ല മനസ്സിലാക്കേണ്ടത്. മനുഷ്യന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്നതിന് പ്രാർത്ഥിച്ചാൽ മതി എന്ന ചിന്ത വളരെ ചപലമാണ്. പ്രാർത്ഥിച്ചിട്ടും നിനക്ക് ദൈവം അനുഗ്രഹിക്കാത്തതെന്താണ്? പ്രാർത്ഥിച്ചിട്ടും നിന്റെ ജീവിതത്തിൽ സഹനങ്ങൾ എന്തുകൊണ്ടാണ്? എന്നിങ്ങനെയുള്ള നിരവധിയായ ചോദ്യങ്ങൾക്ക് പിന്നിൽ കിടക്കുന്ന ചിന്ത ഇതാണ്. പ്രാർത്ഥനയ്ക്ക് മാന്ത്രികമായ ഫലസിദ്ധിയുണ്ട് എന്ന് കത്തോലിക്ക വിശ്വാസം അവകാശപ്പെടുന്നില്ല. അതേസമയം അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ പ്രാർത്ഥനകളിൽ സംഭവിക്കുന്നുണ്ട് താനും. പ്രാർത്ഥനയ്ക്ക് വിവിധങ്ങളായ നിർവചനങ്ങളും പ്രാർത്ഥനയിലുള്ള വളർച്ചയ്ക്ക് വ്യത്യസ്തങ്ങളായ തലങ്ങളുമുണ്ട്. ഈശോയുടെ പുത്രസഹജമായ പ്രാർത്ഥന പുതിയ നിയമത്തിലെ പ്രാർത്ഥനയുടെ ഉത്തമ മാതൃകയാണ്. പലപ്പോഴും ഏകാന്തതയിലും രഹസ്യമായും അർപ്പിക്കപ്പെടുന്ന ഈശോയുടെ പ്രാർത്ഥന പിതാവിന്റെ തിരുമനസ്സിനോടുള്ള സ്നേഹനിർഭരവും കുരിശുമരണത്തോടുള്ള വിധേയത്വവും പിതാവ് തന്നെ ശ്രവിക്കുന്നുണ്ട് എന്ന പൂർണ്ണ ബോധ്യവുമുള്ള പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുന്നതെല്ലാം അതേപടി ലഭിക്കണമെന്ന വാശിയൊന്നും അവിടെയില്ല. ദൈവപുത്രനായ ഈശോയുടെ രക്തം വിയർത്തുള്ള പ്രാർത്ഥനയ്ക്ക് സ്വർഗസ്ഥനായ പിതാവ് യാതൊരുത്തരവും നൽകിയില്ല എന്ന് സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ഈശോ ഗത്സമനിൽ നിന്ന് മടങ്ങി. ദൈവഹിതത്തെ അതെത്ര വേദനിപ്പിക്കുന്നതായാലും തിരിച്ചറിയാനും സ്വീകരിക്കുവാനുമുള്ള കൃപയാണ് പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട ഫലങ്ങളിൽ ഒന്ന്. ദൈവവിശ്വാസവും പ്രാർത്ഥനകളും ആത്മീയതയുമെല്ലാം സഹനങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കാനുള്ള എളുപ്പമാർഗമാണ് എന്ന ചിന്ത തികച്ചും അക്രൈസ്തവമാണ്. ക്രൈസ്തവ ബോധ്യത്തിൽ സഹനങ്ങളും പ്രതിസന്ധികളും ദൈവം അനുഗ്രഹിച്ചു തരുന്ന ജീവിതത്തിലെ സ്വാഭാവിക സന്ദർഭങ്ങളാണ്. സഹനങ്ങൾക്കുള്ള കാരണവും ഉത്തരവും തേടുന്ന ആത്മീയ അന്വേഷണങ്ങൾ വിശുദ്ധ ബൈബിളിൽ സുലഭമാണ്. പലവിധ ഉത്തരങ്ങൾ സഹനത്തിന് ദൈവിക മനുഷ്യർ കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷേ സഹനം ദൈവ സാന്നിധ്യത്തിന്റെ അഭാവമാണെന്നും രോഗവും പകർച്ചവ്യാധിയും ദൈവമില്ലാത്തതിന്റെ തെളിവാണെന്നും വാദിക്കുന്നവർ മറന്നുപോകുന്ന ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാന ബോധ്യമുണ്ട്: ദൈവപുത്രനായ ഈശോ മിശിഹായുടെ സഹനം. സഹനം രക്ഷാകരമാണെന്ന് സകല പാടുപീടകളും സഹിച്ച് കുരിശിലെ മരണത്തിലൂടെ കാണിച്ചു തന്ന ഈശോ മിശിഹായാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആണിക്കല്ല്. സഹനങ്ങളെ രക്ഷാകരമായി കണ്ട് സ്വീകരിക്കാൻ സാധിക്കുന്നത് ദൈവവിശ്വാസത്തിലുള്ള വളർച്ചയിൽ സംഭവിക്കുന്ന ഒരു അത്ഭുതമാണ്.
മനുഷ്യന്റെ വിളിപ്പുറത്തുള്ള ഒരു സേവനദാതാവായിട്ടാണ് പലരുടെയും ദൈവസങ്കല്പം. അതുകൊണ്ടാണ് ഒരാപത്സന്ധിയിൽ സഹായിക്കാത്ത ദൈവം എന്ത് ദൈവമാണ് എന്ന ചോദ്യമുയരുന്നത്. ഓരോ മനുഷ്യരുടെയും ഏറ്റവും ചെറിയ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും ഇടപെടുന്ന ഒരു ദൈവമുണ്ടായിരുന്നു എങ്കിൽ ജീവിതം എത്ര വിരസമായി പോകുമായിരുന്നു എന്ന് ചിന്തിക്കുക. ആഗ്രഹിക്കുന്നത് പോലെയെല്ലാം സംഭവിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ ദൈവം മനുഷ്യജീവിതത്തിന്റെ സ്വാഭാവിക ഗതിവിഗതികളെ അനുനിമിഷം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയല്ല. പ്രപഞ്ചവും മനുഷ്യനുമെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയാണ്. മനുഷ്യന് ദൈവമെല്ലാം നന്മയ്ക്കായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, മനുഷ്യന് ജീവിതത്തിന്റെ സ്വാതന്ത്ര്യവും ദൈവം നൽകിയിട്ടുണ്ട്. മനുഷ്യജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇടപെടുന്ന ദൈവം മനുഷ്യനെ ഒരു യന്ത്രതുല്യനാക്കി തീർക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ സൃഷ്ടിയായ പ്രപഞ്ചത്തിൽ ദൈവസൃഷ്ടി തന്നെയായ മനുഷ്യനും ദൈവമൊരുക്കിയിരിക്കുന്നതും അനുവദിച്ചിരിക്കുന്നതുമായ ജീവിതം അതിൻ്റെ എല്ലാ സ്വാഭാവികതകളോടും കൂടെ അനുഭവിക്കുക എന്നതാണ് പ്രധാനം. ഈ ജീവിതത്തിൽ ദൈവം മനുഷ്യനെ വിട്ട് എവിടെയും പോകുന്നില്ല. അവൻ്റെ രോഗങ്ങളിലും സഹനങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും സർവവ്യാപിയും എല്ലാം അറിയുന്നവനുമായ ദൈവം അവനെ ചേർത്ത് തന്നെ പിടിച്ചിട്ടുണ്ട്. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ കൂടുന്ന സാഹചര്യങ്ങളെ നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ദേവാലയത്തിലെ കൂദാശ പരികർമ്മങ്ങളിൽ പൊതുജന പങ്കാളിത്തം വേണ്ടെന്ന് പറയുകയോ നിയന്ത്രിക്കുകയോ ചെയ്തു എങ്കിലും ലോകമെമ്പാടും ആയിരക്കണക്കിന് ബലിവേദികളിൽ നടക്കുന്ന ബലിയർപ്പണങ്ങൾക്ക് ഒരു മുടക്കവും സംഭവിക്കില്ല. എല്ലാ കത്തോലിക്കാ പുരോഹിതരും എല്ലാ ദിവസവും ദൈവജനത്തിനും ലോകത്തിനും വേണ്ടി ബലി അർപ്പിക്കുക തന്നെ ചെയ്യും. സാഹചര്യങ്ങളുടെ ഗൗരവം പരിഗണിച്ച് പ്രസ്തുത ബലിയർപ്പണങ്ങളിൽ ആത്മനാ പങ്കുചേരാനുള്ള ആഹ്വാനമാണ് മെത്രാന്മാർ തങ്ങളുടെ ദൈവജനത്തിന് നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രായോഗികവും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതുമായ നിർദ്ദേശങ്ങൾ മാത്രമേയുള്ളൂ. മുൻകരുതലുകളിലൂടെ ഒഴിവാക്കാവുന്ന അപകടങ്ങളെ ദൈവം കാത്തുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്നത് പക്വമായ ആത്മീയതയുടെ ഭാഗമല്ല.
ഒരു യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസിക്ക് ഒരിക്കലും ചോദിക്കാൻ പറ്റാത്ത ചോദ്യമാണ് ഇത്. കുർബാന കൂടിയില്ലെങ്കിലും കുർബാനയിൽ സംബന്ധിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ എന്നത്. ആരുടെയൊക്കെയോ നിർബന്ധത്തിന്റെയും ഭീഷണിയുടെയും ഫലമായിട്ടാണ് ഇത്തരക്കാർ ബലിയർപ്പണത്തിൽ പങ്കെടുത്തിരുന്നത് എന്ന് തോന്നിപ്പോകും. ആ രീതിയിലാണ് ചോദ്യങ്ങൾ ഉയരുക. വിശ്വാസികളോടൊപ്പം യുക്തിവാദികളും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ബലിയർപ്പണമൊക്കെ വേണമെങ്കിൽ വേണ്ടെന്ന് വെക്കാൻ സാധിക്കുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? മതത്തിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയൂ. ആചാരങ്ങളെല്ലാം വെറും തട്ടിപ്പായിരുന്നു. ഇവയൊക്കെ ഇത്രയൊക്കെയേ ഉള്ളൂ. മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിന്റെ പ്രോഗ്രാമിൽ അവതാരിക ചോദിച്ച ചോദ്യവും ഏതാണ്ട് ഇതേ ശൈലിയിലാണ്. ആചാരങ്ങളെയും ആത്മീയതയെയും ഒക്കെ പരിഹസിക്കാൻ ലഭിക്കുന്ന യാതൊരവസരവും നഷ്ടപ്പെടുത്താത്തവർ നമുക്ക് ചുറ്റിലും ധാരാളമായി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ബലിയർപ്പണത്തിൽ നാം പങ്കെടുക്കുന്നത് എന്തിനാണ് എന്നും ബലിയർപ്പണം എന്താണ് എന്നും ബലിയർപ്പണത്തിലൂടെ പങ്കെടുക്കുന്നവർക്ക് ലഭിക്കുന്ന ആത്മീയമായ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നുമൊക്കെ തിരിച്ചറിവുള്ള ഒരു വിശ്വാസിക്ക് താൽക്കാലികമായ ഈ നിയന്ത്രണങ്ങൾ പോലും വേദനയുളവാക്കുന്നതാണ്. വിശുദ്ധ കുർബാന അടക്കമുള്ള കൂദാശകളെക്കുറിച്ച് പഠിക്കാനും അവയുടെ പ്രാധാന്യത്തെ വീണ്ടും ഓർത്തെടുക്കാനും ഈ നിരോധന കാലഘട്ടം ഓരോ വിശ്വാസികളെയും കൂടുതലായി സഹായിക്കുക തന്നെ ചെയ്യും. ദൈവത്തിനും മതത്തിനും സാധിക്കാത്തത് പലതും കൊറോണ വൈറസിന് സാധിച്ചു എന്ന രീതിയിലുള്ള പല സന്ദേശങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തികച്ചും ബാലിശവും യുക്തിയുടെ അടിസ്ഥാനമില്ലാത്തതുമായ പ്രചരണങ്ങളാണ് അവ. ദൈവവും വൈറസും തമ്മിൽ കാലാകാലങ്ങളായി എന്തോ വലിയ മത്സരം നടക്കുന്നു എന്ന് തോന്നിപ്പോവും. അവസാനം ദൈവം തോൽക്കുകയും വൈറസ് ജയിക്കുകയും ചെയ്തു അത്രേ. ദൈവവിശ്വാസവും അതിലധിഷ്ഠിതമായ ധാർമ്മികതയും മനുഷ്യജീവന് നൽകിയിരിക്കുന്ന വലിയ മഹത്വവും പ്രാധാന്യവും തിരിച്ചറിയാനുള്ള കാഴ്ചയും ക്ഷമയുമില്ലാത്തതാണ് ഇത്തരം ചപലമായ വാദങ്ങൾക്ക് നിദാനം. വൈറസ് സമൂഹത്തിൽ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്ന പല ക്രമങ്ങളും മനുഷ്യന്റെ താൽക്കാലികമായ ഭയത്തിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ്. എന്നാൽ ദൈവവിശ്വാസവും ധാർമ്മിക നിയമങ്ങളും മനുഷ്യന്റെ ആത്മീയതയും എത്രയോ നന്മയുള്ള ജീവിത സന്ദർഭങ്ങൾ മനുഷ്യർക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യജീവിതത്തെ അത് കൂടുതൽ ആസ്വാദ്യകരമാക്കുകയാണ്.
കൊറോണയ്ക്ക് മുന്നിൽ ദൈവം തോറ്റു എന്ന പ്രചരണം ശക്തിപ്പെടുകയാണ്. അതിനാലാണത്രേ ആത്മീയ കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കേണ്ടി വരുന്നത്. ശാസ്ത്രത്തെയും ദൈവവിശ്വാസത്തെയും രണ്ട് തട്ടിൽ നിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ വാദം. എന്നാൽ അത് ശരിയല്ല. കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം ദൈവവിശ്വാസവും ശാസ്ത്രവും സൃഷ്ടിയുടെ സത്യത്തിലേക്ക് മനുഷ്യ മനസ്സിന് പറന്നു കയറാനുള്ള രണ്ട് ചിറകുകളാണ്. അവ പരസ്പര പൂരകങ്ങളുമാണ്. കത്തോലിക്കാ സഭ ശാസ്ത്രത്തെയോ ശാസ്ത്ര നിരീക്ഷണങ്ങളെയോ അവഗണിക്കുകയോ വില കുറച്ച് കാണുകയോ ചെയ്യുന്നില്ല. ശാസ്ത്ര ഗവേഷണങ്ങളിലൂടെയും മുന്നേറ്റങ്ങളിലൂടെയും വെളിപ്പെടുന്നത് ദൈവസൃഷ്ടിയുടെ സൗന്ദര്യം തന്നെയാണ് എന്ന് സഭ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതിനാലാണ് ലോകമെമ്പാടും മതേതര വിഷയങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും കഴിയും വിധം സർവകലാശാലകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരംഭിക്കാൻ സഭ മുൻകൈയെടുത്തത്. സെക്കുലർ വിദ്യാഭ്യാസം പോലും ഇത്ര കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് ഭൗതികവും സാമ്പത്തികവുമായ സഹായ സഹകരണങ്ങൾ നൽകാനും സഭ പ്രകടിപ്പിക്കുന്ന വിശാല മനസ്സിന്റെ കാരണവും അതുതന്നെയാണ്. ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്ന് വേണ്ട, പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പഠിക്കുന്ന വാന നിരീക്ഷണശാല പോലും കത്തോലിക്കാ സഭയ്ക്ക് സ്വന്തമായുണ്ട് എന്നത് അഭിമാനത്തിന് വക നൽകുന്നവയാണ്. ശാസ്ത്രലോകത്തിന് അഭൂതപൂർവകമായ സംഭാവനകൾ നൽകിയ വിശ്വാസികളായ ശാസ്ത്രജ്ഞരിൽ നിരവധി കത്തോലിക്ക വൈദികരും സന്യസ്തരുമുണ്ട് എന്നത് ചരിത്രമാണ്. അതിനാൽ കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തെയും ശാസ്ത്രത്തെയും രണ്ട് തട്ടിലാക്കാനുള്ള കുൽസിത ശ്രമങ്ങൾക്ക് നേരെ കാലം പരിഹസിച്ച് ചിരിക്കും എന്ന് മാത്രമേ സത്യാന്വേഷിക്ക് പറയാനുള്ളൂ. ദേവാലയങ്ങളിലെ ശുശ്രൂഷകൾ വേണ്ടെന്ന് വെക്കുന്നത് സഭാധികാരികളുടെ ആത്മീയ പരാജയമാണെന്നും സഭ കൂടുതൽ തീക്ഷ്ണതയോടെ അത് തുടരുകയാണ് വേണ്ടതെന്നും വാദിക്കുന്നവരുണ്ട്. കൊറോണയുടെ കാലത്ത് മാത്രമല്ല, സഭാസംബന്ധമായ ഏതൊരു വിഷയത്തിലും അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തേണ്ടത് അഭിവന്ദ്യ രൂപതാധ്യക്ഷന്മാരുടെ നിർദ്ദേശങ്ങളോട് ചേർന്ന് മാത്രമാണ്. മറ്റ് അഭിപ്രായ പ്രകടനങ്ങളും വിഘടന ചിന്തകളും അവഗണിക്കുക എന്നതും സത്യവിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്.
ആത്മീയതയ്ക്ക് വലിയ തകർച്ച സംഭവിച്ചു അല്ലെങ്കിൽ സംഭവിക്കും എന്ന് വാദിക്കുന്ന സകലരും കൊറോണ കാലം തരുന്ന ആത്മീയ ജീവിതത്തിന്റെ പുതിയ സാധ്യതകളെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ദേവാലയങ്ങളിലേക്കും ധ്യാന കേന്ദ്രങ്ങളിലേക്കും പറിച്ചു നട്ട ആത്മീയ ജീവിതത്തെ ഒരിക്കൽ കൂടി ഓരോ വ്യക്തിയും ജീവിക്കുന്ന കുടുംബത്തിന്റെ ചുറ്റുപാടുകളിലേക്ക് കൊണ്ടുവരാനുള്ള അസുലഭ അവസരമായി വേണം ഈ നിയന്ത്രണങ്ങളെ സ്വീകരിക്കുന്നതിന്. സഭയുടെ അടിസ്ഥാന ഘടകമായ കുടുംബം അഥവാ ഗാർഹിക സഭ ഈ നോമ്പുകാലത്ത് മിശിഹായുടെ പാടുപീഡകളെ അനുസ്മരിക്കുന്ന ആഗോള കത്തോലിക്കാ സഭയുടെ ചെറുപതിപ്പുകളായി തീരേണ്ടതുണ്ട്. ഇക്കാലം അത്രയും നാം അഭ്യസിച്ചതെല്ലാം നമ്മെ എത്രമാത്രം വളർത്തി എന്ന് ആത്മശോധന ചെയ്യേണ്ട സമയമായി അത് മാറട്ടെ. വിശുദ്ധ കുർബാനയും പ്രാർത്ഥനകളും ഓൺലൈനിൽ പങ്കെടുക്കുക എന്നതിനേക്കാൾ കുടുംബമൊരുമിച്ച് യാമപ്രാർത്ഥനകൾ ചൊല്ലുന്നതിനും ജപമാല എത്തിക്കുന്നതിനും വിയാസാക്ര ചൊല്ലുന്നതിനും വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിനും സമയം കണ്ടെത്തുകയാണ് പ്രധാനം. കൂദാശകളുടെ സ്വീകരണത്തിൽ നിന്ന് തങ്ങളുടെ ആത്മീയ അധികാരം ഉപയോഗിച്ച് മെത്രാന്മാർ ഒഴിവ് നൽകിയിട്ടുണ്ട് എന്നതിനാൽ മറ്റ് ആത്മീയ കൃത്യങ്ങളുടെ ആചരണത്തിലേക്ക് പ്രാർത്ഥനാ ജീവിതത്തെ കേന്ദ്രീകരിക്കുക എന്നതിലാണ് വിശ്വാസികൾ ശ്രദ്ധ പുലർത്തേണ്ടത്. ക്വാറന്റൈൻ നമ്മുടെ ആത്മീയ ജീവിതത്തിന് അനിവാര്യമായ ചില പിൻവാങ്ങലുകളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈശോ ജനക്കൂട്ടത്തിൽ നിന്ന് പിൻവാങ്ങി വിജന പ്രദേശങ്ങളിലേക്ക് പോയി എന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ജനക്കൂട്ടങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്ന ഈ സമയം ആത്മീയമായ ബലപ്പെടലിന് ഉപയുക്തമാക്കാൻ പരിശ്രമിക്കുന്നവരാണ് വിവേകമുള്ളവർ. മാനന്തവാടി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസ് പൊരുന്നേടം പിതാവിന്റെ സർക്കുലർ അവസാനിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തോടെയാണ്. അതിങ്ങനെയാണ്: മോശ അഹറോനോട് പറഞ്ഞു, ബലിപീഠത്തിൽ നിന്ന് അഗ്നിയെടുത്ത് ധൂപകലശത്തിലിടുക. പരിമളദ്രവ്യം ചേർത്ത് ഉടനെ സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് കൊണ്ടുപോയി അവർക്ക് വേണ്ടി പാപപരിഹാരം അനുഷ്ഠിക്കുക. കാരണം കർത്താവിന്റെ കോപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു, മഹാമാരി ആരംഭിച്ചു കഴിഞ്ഞു. മോശ പറഞ്ഞതുപോലെ അഹറോൻ ധൂപകലശവും എടുത്ത് ജനത്തിന്റെ നടുവിലേക്ക് ഓടി. ജനത്തെ മഹാമാരി ബാധിച്ചു കഴിഞ്ഞിരുന്നു. അവൻ ധൂപാർച്ചന നടത്തി ജനത്തിനു വേണ്ടി പാപപരിഹാരം ചെയ്തു. അവൻ മരിച്ചു വീണവരുടെയും ജീവനോടെ ഇരിക്കുന്നവരുടെയും നടുവിൽ നിന്നു. മഹാമാരി നിലച്ചു. ജീവനോടെ ഇരിക്കുന്നവരുടെയും മരിച്ചു വീണവരുടെയും നടുവിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കരമുയർത്താൻ ഓരോ ക്രൈസ്തവനും മിശിഹായിൽ വിളിക്കപ്പെട്ടിരിക്കുന്നു, കടപ്പെട്ടിരിക്കുന്നു. ക്വാറന്റൈൻ ഏകാന്തതകൾ ലോകത്തിന്റെ വേദനയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാവട്ടെ. ഭവനങ്ങൾ ദേവാലയങ്ങളാവട്ടെ. അവിടെ ഉയരുന്ന പ്രാർത്ഥനകൾ അഹറോന്റെ ധൂപം പോലെ മഹാമാരിയിൽ നിന്ന് ഈ ലോകത്തെ വിശുദ്ധീകരിക്കട്ടെ.
സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിന്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി നിങ്ങൾക്കൊപ്പം.